സംഗീത്തനങ്ങൾ ഒൻപതാമതിയായി മദ്യ പ്രത്യാശൃദയത്തോടെ ഞാ കത്താവിനോ നന്ദി പറയും അവിടുത്തെ അത്ഭുത പ്രവൃത്തികൾ ും ഞാൻ അങ്ങലാദിച്ചുല്ലസിക്കും അത്യുന്നതനായവനെ അങ്ങയുടെ നാമത്തിനു ഞാ സ്തോത്രമാലപിക്കും എന്തെന്നാ എന്റെ എതിരാളികൾ പിന്തിരിഞ്ഞോടിയപ്പോ കാലിടറി വീഴുകയും അങ്ങയുടെ മുൻപിൽ നാശമടയുകയും ചെയ്തു അങ് എനിക്ക് നീതി നടത്തി തന്നിരിക്കുന്നു അങ്ങുന്യായാസനത്തിലിരുന്നു നീതിപൂർവകമായ വിധി പ്രസ്താവിച്ചു അവിടുന്ന ജനതകളെ ശകാരിച്ചു അവിടുന്ന ദുഷ്ടരേ നശിപ്പിച്ചു അവരുടെ നാമം എന്നീക്കുമായി വായിച്ചു കളഞ്ഞു ശത്രു നാശകുമാരത്തിൽ അപ്രത്യക്ഷമായിരിക്കുന്നു അവരുടെ നഗരങ്ങളെ അങ്ങ് അവരുടെ സ്മരണ പോലും മാഞ്ഞു പോയിരിക്കുന്നു എന്നാൽ കർത്താവി നീക്കുമായി സിംഹാസനസ്ഥനായിരിക്കുന്നു ന്യായവിധിക്കാണ് അവിടുന്ന് സിംഹാസനം സ്ഥാപിച്ചിരിക്കുന്നു അവിടുന്ന ലോകത്തെ നീതിയോടെ വിധിക്കുന്നു അവിടുന്ന ജനതകളെ നിഷ്പക്ഷമായി വിധിക്കുന്നു കർത്താവ് മർദ്ദിതരുടെ ശക്തി ദുർഗമാണ് കഷ്ടകാലത്ത് അവരുടെ അഭയസ്ഥാനവും അങ്ങയുടെ നാമമറിയുന്നവർ നാമമറിയുന്നവശ്വാസമർപ്പിക്കുന്നു കത്നാവി അങ്ങയെ അന്വേഷിച്ചവരെ അങ്ങ്പേക്ഷിച്ചിട്ടില്ല സിയോനിൽ വസിക്കുന്ന കത്താവിന് സ്തോത്രമാലപിക്കു അവിടുത്തെ പ്രവൃത്തികളെ ജനതകളുടെ ഇടയിൽ പ്രഘോഷിക്കുവിൻ എന്തെന്നാൽ രക്തത്തിന് പ്രതികാര ണമേ മരണകവാടത്തിൽ നിന്ന് എന്നെ ധരിക്കുന്നവനെ വൈരികൾ മൂലം ഞാൻ സഹിക്കുന്ന പീടകൾ കാണണമേ അന്നന് ഞാൻ സ്തുതികളാ ലഭിക്കട്ടെ അങ്ങ് നൽകിയ വിമോ ജനമോർത്ത് ഷിയോൻ കൊത്രിയുടെ കവാടങ്ങളിൽ ഞാൻ സന്തോഷിക്കട്ടെ തങ്ങൾ കുഴിച്ച കുഴിയിൽ തന്നെ ജനതകൾ വീണടിഞ്ഞു തങ്ങൾ ഒരുക്കിയ കെണിയിൽ അവരുടെ തന്നെ പാദങ്ങൾ കൊടുങ്ങി കർത്താവ് തന്നെ തന്നെ അവിടുന്ന് വിധി നടത്തി ദുഷ്ടർ സ്വന്തം കരവേലകളിൽ കുടുങ്ങി ദുഷ്ടർ പതിക്കട്ടെ ദൈവത്തെ മറക്കുന്ന സകല ജനതകളും തന്നെ ദരിദ്രർ എന്നും വിസ്മരിക്കപ്പെടുകയില്ല പാവങ്ങളുടെ പ്രത്യാശ എന്നേക്കുമായി അസ്തമിക്കുകയില്ല കർത്താവേ എഴുന്നേൽ കണവേ മനുഷ്യൻ അഹങ്കരിക്കാതിരിക്കട്ടെ ജനതകൾ അങ്ങയുടെ സന്നിധി വിധിക്കപ്പെടട്ടെ കർത്താവെ അവരേ രാക്കണമേ തങ്ങൾ വെറും മദ്യരാണങ്ങൾ ജനതകൾ മനസ്സിലാക്കട്ടെ